ഹായ്, ഷീജാസ് ജേർണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു. രാവിലെ തന്നെ എഴുന്നേറ്റ് പുറം കാഴ്ചകളൊക്കെ കാണാൻ കുറച്ച് നേരം നിൽക്കും കേട്ടോ. കിളികളുടെ സൗണ്ടും ആ മഞ്ഞും ഒക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനിന്ന് ചോറൊക്കെ വെച്ചു. രാവിലെ ചോറൊക്കെ വെച്ചിട്ട് വേണം എനിക്ക് സാധനം മേടിക്കാനായിട്ട് പോകാനായിട്ട്. ഇന്ന് ഞാൻ ദോശയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മാവിനകത്ത് ഉപ്പൊക്കെ ഇട്ട് കലക്കി വെച്ചേക്കുവാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു അച്ചാറിടാനായിട്ട്. അപ്പം ഞാനിന്ന് അച്ചാറൊക്കെ ഇട്ട് ബോട്ടിലിനകത്താക്കി വെച്ച കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ദോശയ്ക്ക് ഒരു എളുപ്പ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. തക്കാളി ചമ്മന്തിയാണ്. അപ്പം കൈവച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്താണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ സബോള കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അതിലോട്ട് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെക്കുവാണ്, അതിൽ നിന്ന് നീരിറങ്ങാൻ വേണ്ടി. അതിലോട്ട് ഞാൻ തക്കാളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. തക്കാളിയും മുളക് പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്യുവാണ് കേട്ടോ. കൈയൊക്കെ കഴുകിയിട്ടാണ് മിക്സ് ചെയ്യുന്നത്. കാണുമ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും ഈ ചമ്മന്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വിനാഗിരി ചേർക്കുന്നവർക്ക് ചേർക്കാം, ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തത്. പിന്നെ ഓൾറെഡി നമുക്ക് തക്കാളിക്ക് പുളിയുണ്ടല്ലോ, അപ്പോൾ തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ദോശയും കൂടെ ഞാൻ ഉണ്ടാക്കുവാണേ. അപ്പം ദോശ ഞാൻ ഇന്ന് കനം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. മിക്കപ്പോഴും ഞാൻ ഇങ്ങനെ കനം കുറച്ച് നല്ല മുരുമുരാന്നുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം സമയം പോലെ. അപ്പം ഇന്ന് ഇച്ചിരി സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് ഞാൻ കനം കുറച്ച ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ നെയ്യ് ചേർക്കണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഞാനിന്ന് ഗോൾഡ് വിന്നറാണ് ചേർത്തേ. അപ്പോൾ ദോശയൊക്കെ ഞാൻ കഴിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ റെഡിയായി സാധനം മേടിക്കാൻ പോകാനായിട്ട് ബസ് കയറാൻ പോവുകയാണ്. ഇന്ന് എനിക്കൊരു ക്യാമറാമാനുണ്ട്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 4 വർഷമായി ഞങ്ങൾ തമ്മിൽ കൂട്ടായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒന്നിച്ച് കൊറോണ ഡ്യൂട്ടി ചെയ്തതാണ്. അങ്ങനെ കണ്ടുമുട്ടിയതാണ് കേട്ടോ. അപ്പം 2 ദിവസത്തേന് അവളെൻ്റെ വീട്ടിൽ വന്ന് നിന്നതാണ്. പിന്നെ ബസ് കയറാൻ ഞാൻ നിൽക്കുക, അതായത് ബസ് വരുന്നതിന് മുന്നേ തന്നെ ഞാൻ പൈസ എടുത്ത് വെച്ചു. അപ്പം നിൽക്കേണ്ട സാഹചര്യം വന്നാൽ പൈസ എടുത്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പം രണ്ടുപേരും ഞങ്ങൾ ബസ്സിൽ കയറി കേട്ടോ. ഇവളാണ് എൻ്റെ കൂട്ടുകാരി. അപ്പം ബസ്സിൽ ഇരുന്ന് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് വർത്തമാനം പറയുമായിരുന്നു. സ്റ്റാൻഡിലിറങ്ങി. അപ്പം ഈ പച്ച ബോർഡ് കാണുന്നത് നമ്മുടെ തമിഴ്നാട് കേരള അതിർത്തിയാണ്. അപ്പം ബോർഡിൻ്റെ അപ്പുറത്തായിട്ട് തമിഴ്നാടും ഇപ്പുറത്തായിട്ട് കേരളവുമാണ്. അപ്പം തേക്കടി കുമളി എന്നെല്ലാവരും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം കുമളിയുടെ അതിർത്തിയാണ് പിന്നെ തമിഴ്നാട്. ദേ ഈ പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഏലക്കാട്ടി പണി ചെയ്യാൻ വന്നിട്ട് തമിഴ്നാട്ടിലോട്ട് പോകുന്നവരാണ്. അപ്പം ഞങ്ങളിന്ന് സാധനം മേടിക്കാൻ പോകുന്ന സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. അപ്പം അകത്ത് ക്യാമറ അലോഡല്ല. അപ്പോൾ ഇവിടം വരെയേ ഞങ്ങൾ ഇതെടുത്ത് വീഡിയോ എടുത്തിട്ടുള്ളായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ജ്യൂസും കട്ട്ലേറ്റും കൂടെ കഴിച്ചേക്കാമെന്ന് വെച്ചു. അപ്പം ഇന്നൊരു ജ്യൂസും കട്ട്ലേറ്റും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് മീൻകടയിലൊന്ന് കയറണമായിരുന്നു. മീൻകടയിൽ കയറി. അപ്പം ചെറിയ ചെറിയ കിളിയും മത്തിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ഇടയ്ക്ക് നല്ല വലിയ മത്തി ഉണ്ടായിരുന്നു. ഇന്ന് നോക്കിയപ്പം ചെറിയ മത്തിയായിരുന്നു. ഇത് ആന സഫാരിയുടെ ബോർഡാണ്.
അപ്പം കുമളിയിൽ എല്ലാ സ്ഥലങ്ങളിലും ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആന സഫാരി, ജീപ്പ് സഫാരി, ഇത് ടൂറിസ്റ്റ് മേഖലയാണല്ലോ കുമളി എന്ന് പറയുന്നത്. തേക്കടി കുമളി എന്ന് പറയുമ്പോൾ ടൂറിസ്റ്റ് മേഖലയാണ്. ഞങ്ങൾ പച്ചക്കറി കടയിലും കയറിയായിരുന്നു. സാധനം എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പം വീടിൻ്റെ അടുത്തായിട്ട് ഈ സ്പൈസസ് കടകളുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എല്ലാം സ്പൈസസ് കടകളും ടൂറിസ്റ്റ് മേഖലയാണ് കുമളി. അപ്പം ഇതേ സാധനങ്ങളെല്ലാം മേടിച്ച് ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചു. ഇനി അതെല്ലാം ഒതുക്കി പറക്കി വെക്കണം. എന്നിട്ട് വേണം ദേ കറിയൊക്കെ വെക്കാനായിട്ട് ഉച്ചക്കത്തേക്കിന്. അപ്പം ഞാൻ ചെറിയ മത്തിയും ചെറിയ കിളിയുമാണ് വാങ്ങിച്ചത്, അതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വലിയ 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 മീനുകളാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇന്ന് സാമ്പാറായതുകൊണ്ട് മത്തി പീര വെച്ചേക്കാമെന്ന് വെച്ചു. കിളി വറക്കുകയും ചെയ്യാമല്ലോ. അപ്പം കിളിയുടെ തലയൊന്നും ഞാൻ കളഞ്ഞില്ല കേട്ടോ. എനിക്ക് തല വറക്കുന്നതിൻ്റെ കൂട്ടത്തിലുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാം കഴുകി രണ്ടും വേറെ വേറെ ആക്കി വെച്ചു. എന്നിട്ട് മത്തി പീര വെക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ജാറിനകത്താണ് ഞാൻ ഒതുക്കിയെടുക്കുന്നത്. തേങ്ങയുടെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് ചുമന്നുള്ളി, അതായത് ചെറിയ ഉള്ളി, കാന്താരി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ട് ഞാൻ ഒതുക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ചട്ടിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു, അത് അടി പിടിക്കാതിരിക്കാനാണ്. അരപ്പ് ഞാൻ ഒതുക്കിയെടുത്തത് കുറച്ചൊരു പകുതി ഞാൻ ചട്ടിക്കകത്തിട്ടിട്ടു. ഇട്ടിട്ട് പിന്നെ മത്തി കഴുകി വെച്ചേക്കുന്നതും കൂടി ഇട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് കരിയാപ്പില ഇട്ട് തട്ടിപ്പൊത്തി വെച്ചാൽ മതി. ഞാൻ വെക്കുന്ന രീതി ഇങ്ങനെയാണ്. പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം. ഞാനിന്ന് ഇച്ചിരി കാന്താരി എനിക്കൊരാൾ തന്നതുണ്ടായിരുന്നത് കൊണ്ട് കാന്താരിയാണ് ചേർക്കുന്നത്. കൂടുതലിവിടെ പിന്നെ അതായത് ഇങ്ങനെയുള്ള പീരയ്ക്കും തോരനുമൊക്കെ കാന്താരി ചേർക്കുന്നത് എനിക്കിഷ്ടം. ഒത്തിരി ചേർക്കുന്നത് വയറിന് കൊള്ളത്തില്ല, എങ്കിലും കാന്താരി ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഇടുക്കിക്കാർക്കെന്ന് പറയുമ്പം മത്തി പീരയും കപ്പ പുഴുങ്ങിയതും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. അപ്പം പിന്നെ ഇന്ന് സാമ്പാറായതുകൊണ്ട് എനിക്ക് മത്തി പീര വെച്ചതും പിന്നെ കിളിമീൻ വറുത്തത് കഴിക്കാനൊരാഗ്രഹം, അതിങ്ങനെ വെച്ചു. പിന്നെ ഉപ്പൊക്കെ ഇട്ട് ഞാൻ എല്ലാം മിക്സ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. എന്നിട്ട് ബാക്കി പിന്നെ ഉള്ള അരപ്പും കൂടെ ഞാൻ ആ വെള്ളം ഒഴിച്ച് പിന്നെ ചട്ടിക്കകത്തോട്ടൊഴിച്ച് മിക്സ് ചെയ്ത് വെക്കുവാണ്. പിന്നെ ഉപ്പും കൂടി ഇട്ട് കരിയാപ്പിലയും കൂടി ഇട്ട് വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിർത്തി നിർത്തി സംസാരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പം എന്നാ ശ്വാസം, അതായത് ശ്വാസം മുട്ടുന്ന പോലെ ഒരു ഇത് തോന്നും. അത് ഈ കൊറോണ വന്നു കഴിഞ്ഞുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഒരു സംസാരിക്കുമ്പോഴത്തേക്കും ശ്വാസം മുട്ടൽ പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം നേരിട്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കാതെ നേരിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഇത്ര അധികം ഒരു ബുദ്ധിമുട്ടില്ല. ഇത് നമ്മൾ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ വോയിസ് ഓവർ കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേറൊന്നും ആരും വിചാരിക്കരുത്. പിന്നെ പുതിയതായിട്ട് നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതല്ലേ, അതിൻ്റേതായ ചില കുറവുകളൊക്കെ കാണും.
എനിക്ക് അത്രയ്ക്കങ്ങ് ക്ലിയറായിട്ടൊന്നും വീഡിയോ എടുക്കാനോ അല്ലെ വോയിസ് ഓവർ കൊടുക്കാനോ എനിക്കറിയത്തില്ല. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം ഞാൻ ദേ ഇതെല്ലാം അരപ്പെല്ലാം ചേർത്തു. എന്നിട്ട് കുടംപുളി വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ ചേർക്കുന്നവർക്ക് മാങ്ങ ചേർക്കാം. മാങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ കുടംപുളി ചേർക്കുന്നത്. മാങ്ങ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ ഞാൻ മാങ്ങ ചേർത്തില്ല. അപ്പോൾ എല്ലാം തട്ടിപ്പൊത്തി എടുത്ത് വെച്ചു. കരിയാപ്പിലയും കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുപ്പിലോട്ട് വെക്കും. പിന്നെ അപ്പുറത്ത് ഞാൻ പിന്നെ മീൻ വറക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെല്ലൈക്കനും കൂടെ അമുക്കിയേക്കണേ. അപ്പം എല്ലാവർക്കും thank you.